ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കോളിഫ്ലവറും കൊണ്ടൊരു അടിപൊളി സ്നാക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ 4 മണി ചായക്ക് വളരെ നല്ലൊരു സ്നാക്കാണിത്. കോളിഫ്ലവർ വെച്ചിട്ട് ബജി ഉണ്ടാക്കുന്നതിനെ കഴിഞ്ഞും വളരെ ടേസ്റ്റാണിത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ. നമുക്ക് ബജി ഉണ്ടാക്കാനായി ഇവിടെ കോളിഫ്ലവർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിൽ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് പച്ചവെള്ളത്തിൽ 2 വട്ടം കഴുകിയതാണ്. ഇനി നമുക്കിത് ചൂടുവെള്ളത്തിലും കൂടി ഒന്നിട്ടെടുക്കണം. ഇതിനകത്ത് പുഴുവോ പ്രാണിയോ എന്തെങ്കിലുമൊക്കെ കാണും. നമ്മളിവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഒന്നിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ കോളിഫ്ലവർ ഒന്ന് ഇട്ട് കൊടുക്കണം. ഇത് വേവിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്നോ രണ്ടോ വട്ടം ഒന്ന് തിളച്ചാൽ മതി. ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്കിത് ഒരരിപ്പയിലേക്ക് ഊറ്റിയെടുക്കണം. ഇതിപ്പം ഒരു മിനിറ്റോളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഊറ്റിയെടുക്കാം. നമ്മൾ കോളിഫ്ലവർ ഇവിടെ ഒരരിപ്പയിലേക്ക് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂട് അല്പം ഒന്ന് പോകണം. ആ സമയം കൊണ്ട് നമുക്കിതിനുള്ള മസാല റെഡിയാക്കാം. ഇതിലേക്കുള്ള മസാല റെഡിയാക്കുന്നതിനായി ഇവിടെ കോൺഫ്ലോർ എടുത്ത് വെച്ചിട്ടുണ്ട്. 100 ഗ്രാം കോൺഫ്ലോർ ആണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പകുതി അരിപ്പൊടി ഇട്ട് ചേർക്കുന്നതിനും കുഴപ്പമില്ല. പകുതി കോൺഫ്ലോറും പകുതി അരിപ്പൊടിയും. നല്ല നൈസ് പൊടി ആയിരിക്കണം അരിപ്പൊടി. ഇപ്പം ഞാനിവിടെ മുഴുവൻ കോൺഫ്ലോറാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് അവനവൻ്റെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ ഇപ്പം 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരല്പം ഗരം മസാല ചേർക്കണം. ഒന്നോ രണ്ടോ നുള്ളു മതിയാവും. അത്രയും തന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ, ഇത്രയും മതിയാവും. ഇനി നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ മുമ്പേ വെള്ളം ചൂടാക്കിയപ്പോൾ അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ മസാലയ്ക്കുള്ള ഉപ്പ് മതിയാകും. ബാക്കി പിന്നെ നോക്കിയിട്ട് ചേർത്താൽ മതി. ഇനി കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ മസാലയുടെ പാകത്തിനുള്ള കായപ്പൊടി. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് പാകത്തിന് വെള്ളം ഒഴിച്ച് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് വെള്ളം കൂടി പോകരുത്, നമുക്കിത് മുക്കി പൊരിക്കേണ്ടതാണ് ആ ഒരു പരുവത്തിന്. ഈ രീതിയിൽ ഒരു തിക്ക് ബാറ്ററായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത്രയും ലൂസ് മതിയാവും. ഇനി നമുക്ക് വെള്ളം കളഞ്ഞു വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിവിടെ കോളിഫ്ലവർ എല്ലാം നന്നായിട്ട് മസാല തിരുമ്മി വെച്ചു. ഇനി ഇതൊരു 10 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായി വെക്കാം. നമ്മളിവിടെ കോളിഫ്ലവർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി കുറച്ച് ഓട്സ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ കോളിഫ്ലവർ ഓരോന്നും ഈ ഓട്സിലൊന്ന് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ ഇവിടെ നന്നായിട്ട് ചൂടായി. നമുക്കാദ്യം ഇതിൻ്റെ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒരു 2 തള്ള കറിവേപ്പില ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഓരോ കോളിഫ്ലവറും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഓട്സിലൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചാൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഞാനിപ്പം മീഡിയം ഫ്ലെയിമിൽ നിന്നും ഒരല്പം കൂടെ താഴ്ത്തിയാണ് വെച്ചിരിക്കുന്നത്. ഇത് മതിയാവും, അധികം തീ വേണ്ട, ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിപ്പോൾ ഇത് ഫ്രൈ ആയി. ഇത് പെട്ടെന്ന് തന്നെയാകും, ഒരു 3-4 മിനിറ്റ് കൂടുതൽ ഒട്ടും എടുക്കുകയില്ല. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇപ്പം നമ്മളിവിടെ കോളിഫ്ലവർ എല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് 4 മണി ചായക്ക് വളരെ നല്ലൊരു സ്നാക്കാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് അടുത്ത ദിവസം പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.